നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കൊച്ചു പാട്ടുകാരനാണ് ബാബുക്കുട്ടൻ എന്ന AVIRBHAV. നേരത്തെ തന്നെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു ബാബുക്കുട്ടൻ സംഗീതത്തിലേക്കുള്ള തൻ്റെ വരവ് അറിയിച്ചത്. മലയാളികളെ പ്രത്യേകിച്ച് അറിയിച്ചത് ഈ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെയായിരുന്നു. ഫ്ലവേഴ്സിൽ ബാബുക്കുട്ടൻ പാടിയ ഓരോ പാട്ടും അത്രമാത്രം മലയാളികൾ ഏറ്റെടുത്തു. മലയാളികൾ മാത്രമല്ല, മറ്റു ഭാഷക്കാരും അത് ഏറ്റെടുത്തു. അന്ന് അതിൽ പ്രധാന ജഡ്ജിയായിരുന്ന MG Sreekumar പറഞ്ഞത്, ബാബുക്കുട്ടൻ വളർന്നു വരുന്ന ഒരു കലാകാരനാണ്, ഏറ്റവും അധികം കേരളമെന്നല്ല ഇന്ത്യയെങ്ങും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലാകാരനായി, ഒരു പാട്ടുകാരനായി മാറാനുള്ള എല്ലാവിധ പൊട്ടൻഷ്യലുമുള്ള ഒരു പാട്ടുകാരൻ തന്നെയാണ് ബാബുക്കുട്ടൻ. പ്രാക്ടീസ് മുടക്കരുത്, നിരന്തരമായ പ്രാക്ടീസിലൂടെ ബാബുക്കുട്ടന് വലിയ തോതിൽ ജനശ്രദ്ധ ആകർഷിക്കാൻ കഴിയും, പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വരാൻ കഴിയുമെന്നൊക്കെ അന്ന് ഇതിൻ്റെ പ്രധാന ജഡ്ജായിരുന്ന MG ശ്രീകുമാറും അതുപോലെ തന്നെ ജഡ്ജിങ് പാനലിലുണ്ടായിരുന്ന ശരത്തും ഒക്കെ, മ്യൂസിക് ഡയറക്ടറായ ശരത്തും ഒക്കെ പറയുകയുണ്ടായി. അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ബാബുക്കുട്ടൻ്റെ പ്രകടനമെന്ന് പറയേണ്ടി വരും. ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽക്കപ്പുറം ഇന്ത്യയെങ്ങും അറിയപ്പെടുന്ന ഒരു മികച്ച കൊച്ചു പാട്ടുകാരനായി ബാബുക്കുട്ടൻ മാറിയിരിക്കുകയാണ്. ആവിർഭവിൻ്റെ അല്ലെങ്കിൽ ബാബുക്കുട്ടൻ്റെ പാട്ടുകൾ അത്രമാത്രം ജനഹൃദയങ്ങളിലേക്ക് ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് സോണി ടിവിയുടെ ടോപ്പ് സിംഗറിൽ ഒന്നാം സ്ഥാനത്തേക്ക് പാടിയെത്തിയ ബാബുക്കുട്ടൻ്റെ കഴിവ്. അന്ന് ആ ജഡ്ജിങ് പാനലിൽ ഉണ്ടായിരുന്ന എല്ലാവരും പലപ്പോഴും ബാബുക്കുട്ടൻ്റെ പാട്ട് കേട്ട് വിങ്ങിപ്പൊട്ടുന്നതും കരയുന്നതും കണ്ണുനീർ തുടയ്ക്കുന്നതും ഒക്കെ കാണാമായിരുന്നു. അത്രമാത്രം ജഡ്ജസിൻ്റെ ഹൃദയത്തിലേക്ക് പോലും ആഴ്ന്നിറങ്ങുന്നതായിരുന്നു ബാബുക്കുട്ടൻ്റെ ശബ്ദവും പാട്ടും ഒക്കെ എന്ന് പറയാം. പല പാട്ടുകളും പലതവണ പാടിക്കേൾക്കാൻ തങ്ങൾക്കിഷ്ടമുണ്ട് ബാബുക്കുട്ടനിലൂടെ എന്ന് ആ ജഡ്ജിങ് കമ്മിറ്റിയിലുള്ള ജഡ്ജിങ് പാനലിലുള്ള ഓരോ ജഡ്ജസും വിലയിരുത്തിയത് ബാബുക്കുട്ടന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം തന്നെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. ബാബുക്കുട്ടൻ പിന്നണി ഗാന രംഗത്തേക്ക് കൂടി കടന്നു വരുന്നു എന്നുള്ളതാണ്. അത് കേരളത്തിൽ നിന്നും മാത്രമല്ല തമിഴിൽ നിന്നും ബാബുക്കുട്ടന് ഓഫർ വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ നിറയുന്നുണ്ട്. ഏകദേശം ഡിസംബറോട് കൂടി റിലീസ് ചെയ്യാൻ പോകുന്ന രണ്ട് ചിത്രങ്ങളിൽ ബാബുക്കുട്ടൻ്റെ പാട്ടുകൾ ഉണ്ടാകും എന്നുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. മറ്റൊരു കാര്യം, ബാബുക്കുട്ടൻ ഇപ്പോൾ ഇന്ത്യ വിട്ട് ലോകമെങ്ങും പാറി നടക്കാനുള്ള, പാട്ടുപാടി നടക്കാനുള്ള ഒരവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. പുതിയ ഒരു റിയാലിറ്റി ഷോയാണ്. അത് ഏത് ഗ്രൂപ്പാണ് കണ്ടക്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിട്ടില്ല. എന്നാലും ഈ ലോകമെങ്ങും വിദേശ രാജ്യങ്ങളിൽ എങ്ങും ബാബുക്കുട്ടൻ്റെ പാട്ട് ഇപ്പോൾ നിറയാൻ പോവുകയാണ് എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഓരോ രാജ്യത്തും 8-10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മ്യൂസിക് റിയാലിറ്റി ഷോ, അതിൽ ബാബുക്കുട്ടനാണ് പ്രധാന പാട്ടുകാരനായി എത്തുക. അത് അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും പാറി നടന്ന് പറന്ന് നടന്ന് പാട്ട് പാടാനുള്ള ഒരവസരവും പിന്നണി ഗാന രംഗത്തേക്കുള്ള കടന്നുവരവും ബാബുക്കുട്ടനെ സ്നേഹിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു വലിയ സന്തോഷം തന്നെയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല.